എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് -27 point 11/9/2025 pre market updated video ആണ്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞ പോലെ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി 24,939, സെക്കൻഡ് പ്രയോറിറ്റി 24,918. അതിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗണായി ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഒരു മൂവ്മെൻ്റൊക്കെ കിട്ടിയാലാണ് പിന്നെ ഞാൻ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് വേണ്ടി നോക്കുന്നുള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ മെജോറിറ്റി ആയിട്ടുള്ള മൂന്ന് ലെവലുകളെല്ലാം അപ്രോക്സിമേറ്റ് ലെവലാണ്. എപ്പോഴും 1.5 പോയിൻറ്റ് 1 പോയിൻ്റൊക്കെയാണ് ഞാൻ ബഫർ സോൺ ഇടാറുണ്ട്. പിന്നെ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് വരാനായിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു ലെവല് ഈ ഒരു ബോക്സ് 25,000 അപ്പർ സൈഡും 24,964 ലോവർ സൈഡും. ഈ ബോക്സിൻ്റെ അകത്തൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഈ റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ മാത്രമേ ഞാൻ 25,045 ഭാഗത്തേക്ക് ഒരു മൂവ്മെൻറ്റ് നോക്കുന്നുള്ളൂ. 25,045 ഭാഗത്തേക്കുള്ള ഒരു മൂവ്മെൻറ്റ് നോക്കുന്നുള്ളൂ. ഈ ലെവല് മതി എന്താ ഒരു പ്രോഫിറ്റ് നേടാനായിട്ടുള്ള ലെവലൊക്കെ ഇതൊക്കെ തന്നെ ധാരാളം. റെക്ടാങ്കിൾ ബോക്സിന് പുറത്തേക്ക് പോവുകയും ചെയ്യണം. ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 25,011-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 10 തൊട്ട് 45 വരെയുള്ള മൂവ്മെൻറ്റ് ലോട്ട് കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ ആ സ്പേസ് മതി. അപ്പം അതും വേണ്ട, ഈ 25,000 തൊട്ട് 25,011 വരെയുള്ള മൂവ്മെൻറ്റ് 10 പോയിൻ്റ് എന്ന് പറഞ്ഞാൽ സ്ട്രൈക്കിൽ 2 പോയിൻറ്റാണ്. മൂന്നോ നാലോ ലോട്ടെടുത്താൽ അവിടെയും കിട്ടും 5-8 പോയിൻറ്റ്. അപ്പം ഇൻഡെക്സിനെ ടാലി ചെയ്ത് വേണം ലെവലുകൾ നോക്കുക എന്നുള്ളതാണ്.
ശരിക്കും 27 പോയിൻ്റാണ്. ശരിക്കും മാർക്കറ്റ് ഒരു ലെങ്തി ക്യാൻഡിൽ, ഒരു ഡോജി ക്യാൻഡിൽ, ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ചെയ്തായിരുന്നു പോകേണ്ടിയിരുന്നത്. ബട്ട് അവിടെ ക്യാൻഡിൽ ക്ലോസ് ആയതുകൊണ്ടും ടൈം തീർന്നത് കൊണ്ടുമാണ്. അപ്പോൾ മാർക്കറ്റ് എപ്പോൾ തൊട്ടാണ് ഞാൻ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ചാൽ 24,990-ന് മുകളിലോട്ട്, അതായത് ഈ ഒരു വൈറ്റ് ഡോട്ട് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതിന് മുകളിലോട്ട് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമേ ഞാൻ അപ്പർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അത് ക്യാൻഡിൽ കൂടെ ക്ലോസ് ആവണം. അവിടെ ട്രാപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ബ്രേക്ക് ഔട്ട് കാണിക്കും, താഴത്തോട്ട് വരാം, ചിലപ്പോൾ ഹൈ വോളിയത്തിൽ കയറിപ്പോവാം. അപ്പോൾ അവിടുത്തെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ, ചെറിയ ടൈം ഫ്രെയിം എങ്ങനെയാണ്. അപ്പോൾ 15 മിനിറ്റ്സിൻ്റെ RSI upper സൈഡാണ്, ട്രെൻഡ് ഇൻറ്റൻസിറ്റി അപ്പർ സൈഡാണ് അത്. പക്ഷേ 5 മിനിറ്റിൽ നോക്കുമ്പോൾ അപ്പർ സൈഡിൽ നിൽക്കുകയാണ്, അത് ഡൗണിലേക്ക് വരുമോ എന്ന് നോക്കണം. അപ്പോൾ 5 മിനിറ്റിൽ ഡൗണിലേക്ക് വന്നാൽ 15 മിനിറ്റ്സിൻ്റെ അപ്പ് മൂവ്മെൻറ്റ് ഉണ്ടാവില്ല, മാർക്കറ്റ് അവിടെ തന്നെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കാനോ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ഈ ഒരു ഗ്രീൻ ലൈന്, അതായത് 24,948-ന് താഴത്തോട്ട് വന്നാൽ ലോങ് ഹോൾഡിങ് നോക്കും. 24,990-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് 25,010 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് സിയിലേക്കുള്ള ലോങ് ഹോൾഡിങ് നോക്കത്തുള്ളൂ. ഈ ഭാഗത്ത് തന്നെയാണ് നിന്ന് സ്ട്രഗിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്കാൽപ്പിങ് മാത്രമേ 3 പോയിൻറ്റ് 4 പോയിൻറ്റ് 5 പോയിൻറ്റ് സ്കാൽപ്പിങ് മാത്രമേ നോക്കുള്ളൂ. ഒരു എന്താ പറയണേ, സ്റ്റോപ്പ് ലോസ് വന്നാലും ചെറിയ രീതിയിലുള്ള സ്റ്റോപ്പ് ലോസ്, അല്ലെങ്കിൽ ഒരു വലിയ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ലോങ് ഹോൾഡിങ്. മെജോറിറ്റി ഒരു 4-ഓ 5-ഓ ട്രേഡ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിലും സ്കാൽപ്പ് ചെയ്യാനായിട്ടാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇൻഡെക്സിൻ്റെ പ്ലാനുകൾ. സ്ട്രൈക്കിൽ വന്നിട്ട് 24,800 CE, 25,200 PE. Still RSI സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ 279-ന് മുകളിലോട്ട് വന്നാൽ 295 ഫസ്റ്റ് പ്രയോറിറ്റി ഒരു ഏരിയ ആയിട്ട് ഞാൻ കാണുന്നുണ്ട്. പിന്നെ അതിന് മേലോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് മൂവ് കിട്ടിയാൽ 313, 363 ഇതിൻ്റെ ഇൻബിറ്റ്വീൻ സ്പേസിൽ എവിടെ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റബിൾ ആവാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. പിയുടെ കേസാണെങ്കിൽ 230 തൊട്ട് 39 വരെയുമാണ് മെയിൻ ഫോക്കസ്. പിന്നെ 250, 276, 285 ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ മെയിൻ പ്ലാനിങ്ങുകൾ. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ, അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ക്വിക്കായിട്ട് ഓടിച്ചാടിയൊന്നും കയറി ഞാൻ എടുക്കുന്നില്ല. ഇന്നലെ ഓപ്പൺ ചെയ്തപ്പോഴേ എടുത്തു, ഇന്നങ്ങനെ ചെയ്യുന്നില്ല. കാരണം എല്ലാം കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് നിയറസ്റ്റായിട്ട് നിൽക്കുന്നത്. എനിവേ വെയിറ്റ് ചെയ്യാം. പോകാം വീഡിയോയിലേക്ക്. 12/9/2025 വെള്ളിയാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ ഇന്നലെ കണ്ടത് 30 പേരാണ്. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളോട് പറയാനായിട്ടുള്ളത്, കൃത്യമായിട്ട് പറഞ്ഞത് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് ഫോം ചെയ്തത്. രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, അതിനുശേഷം റെക്റ്റാങ്കിൾ ബോക്സിനകത്ത് പോയി, പിന്നെ അവിടെ തന്നെ കൺസോൾട്ടേഷൻ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ട്രേഡിൽ വളരെ എന്താ പറയണ്ടേ, നല്ല രീതിയിൽ ക്രിട്ടിക്കലായിട്ട് ട്രേഡ് ചെയ്യേണ്ട ഒരു ദിവസമായിരുന്നു. അല്ലെങ്കിൽ ഇതേപോലെ കൺസോൾട്ടേഷൻ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ മനസ്സിലായി കാണണം. കാരണം പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ കണ്ടിട്ട് അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള ഈ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിവേ കാര്യങ്ങൾ ഏകദേശം പ്രതീക്ഷ പോലെ തന്നെയാണ് മൂവ് ആയതും. അപ്പോൾ ഇനി എന്താണ് നാളത്തേക്ക് ഞാൻ പ്ലാൻ ചെയ്യുന്നത്? തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. യൂസ് ചെയ്യുന്ന കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഇതൊരു 3 മാസം തൊട്ട് 6 മാസം വരെ നിങ്ങൾ ക്ലോസ്ലി വാച്ച് ചെയ്താൽ തന്നെ ഈസി ആയിട്ട് മാർക്കറ്റ് കൺസോൾട്ടേഷനുള്ള പോസിബിലിറ്റി ഉണ്ടോ, നല്ല വോളിയത്തിൽ ബ്രേക്ക് ഔട്ട് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ടോ, സ്കാൽപ്പ് ചെയ്യണോ അതോ സിയും പിയും എടുത്ത് പ്രോഫിറ്റ് ആക്കണോ, അല്ലെങ്കിൽ സി മാത്രം എടുക്കണോ, അല്ലെങ്കിൽ ആവറേജിങ്ങിന് പോകണോ എന്നുള്ളതൊക്കെ ഈ ഒരു ചാർട്ട് റീഡിങ്ങും അതിനോടനുബന്ധിച്ചുള്ള ഇൻഡിക്കേറ്റേഴ്സൊക്കെ ക്ലബ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് പറയാനായിട്ടാണ്. ഈ വീഡിയോയുടെ ആദ്യത്തെ പാർട്ട് പ്രീ മാർക്കറ്റ് വീഡിയോ കണ്ടാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ലൈവ് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടില്ല. ആവറേജ് ചെയ്ത് പ്രോഫിറ്റബിൾ ആക്കുന്ന വീഡിയോസൊക്കെ ഒരുപാട് നല്ല രീതിയിൽ ചെയ്തൊരു ദിവസമായിരുന്നു ഇന്ന്. ആവറേജിങ് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തൊരു ദിവസമാണെന്ന്. അപ്പോൾ ഞാൻ ഈ ലെവലൊക്കെ മാറ്റിയിട്ട് നാളത്തെ ഒരു ബ്ലൂ പ്രിൻ്റ് നമുക്ക് തയ്യാറാക്കാം. ഓക്കെ, മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് 25,008 എന്നുള്ള ഈ ഒരു ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിൽക്കാനായിട്ട് എന്താണ് റീസൺ എന്നുള്ള കാര്യത്തിന് അറിയാനായിട്ട് വൺ ഡേയുടെ ക്യാൻഡിലൊന്ന് എടുത്ത് നോക്കണം എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായി. അപ്പോൾ വൺ ഡേ ക്യാൻഡിലിൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്, അതിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റിൽ അപ്പിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ താഴത്തൊക്കെ മാർക്കറ്റ് ഫുൾഫിൽ ചെയ്യാനായിട്ട് മിച്ചമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പോരാത്തതിന് SMA താഴെ നിൽപ്പുണ്ട്. അപ്പോൾ 25 136 24 766 ഇതാണ് മാർക്കറ്റിൽ അടുത്ത കൺസോൾട്ടേഷൻ സോണായിട്ട് കാണുന്നത്. അപ്പോൾ RSI still one day candle upper സൈഡിലേക്കാണെങ്കിലും ചെറിയ ടൈം ഫ്രെയിമിലേക്ക് മാറ്റി നോക്കേണ്ടതായിട്ടുണ്ട്. അതായത് 4 അവറിൽ മാർക്കറ്റ് സ്റ്റിൽ അപ്പർ സൈഡാണ്, 1 ഡേയിൽ മാർക്കറ്റ് അപ്പർ സൈഡാണ്, 1 അവറിൽ മാർക്കറ്റ് ഈ ഒരു ക്രോസ് ഓവർ, അതായത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഇത് ട്രെൻഡ് ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഡിക്കേറ്ററാണ്, ഗോചാർട്ടിങ്ങിലുള്ളതാണ്. ഗോചാർട്ടിങ്ങിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ബട്ട് ഇൻറ്റൻസിറ്റി ഇൻഡിക്കേറ്ററിൻ്റെ വാല്യൂ ഡിഫറെൻ്റ് ആണ്. എന്തുകൊണ്ട് ഞാനിത് ഇപ്പോൾ ആഡ് ചെയ്ത് ഒരു 1-2 ആഴ്ച ആയിട്ടുള്ളൂ ഇത് ആഡ് ചെയ്ത് തുടങ്ങിയിട്ട്.
ലൈവ് മാർക്കറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അക്യുറസി ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ RSI ആണ് 2.5 വർഷമായിട്ട് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇൻഡിക്കേറ്റർ എൻ്റെ കണ്ണിൽപ്പെട്ടിട്ട് ഏകദേശം ഒരു 2-2.5 മാസമായിട്ടുള്ളൂ. ഒരു മാസം ബാക്ക് ടെസ്റ്റ് ചെയ്തു, പിന്നെ ഒരു മാസം ലൈവിൽ ചെറുതായിട്ട് ചെയ്ത് നോക്കി. ഈ റീസെന്റ്ലിയാണ് ഞാനിത് ആഡ് ചെയ്തിരിക്കണത്. എന്താണ് ഇത് തമ്മിലും താരതമ്യമുള്ള ഇൻഡിക്കേറ്റർ ആണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നു, ഇവിടെ ട്രെൻഡ് ഇൻറ്റൻസിറ്റിയുടെ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. രണ്ടും ഒരേ രീതിയിൽ മുകളിലോട്ട് പോയിട്ടുണ്ട്. ബട്ട് ഈ ഒരു ഇൻഡിക്കേറ്റർ താഴത്തോട്ട് കയറിയാൽ മാത്രമാണ് RSIയിൽ രണ്ട് ക്രോസ് ഓവർ അടുപ്പിച്ച് വന്നിട്ട് മാർക്കറ്റ് സ്റ്റേബിളായിട്ട് കൺസോൾട്ടേഷൻ മോഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അതെപ്പോൾ കൺഫേം ആവുമെന്ന് വെച്ചാൽ ഈ ഇൻഡിക്കേറ്ററും കൂടെ താഴത്തോട്ട് കയറിയാൽ അത് കൺഫേം ആവത്തുള്ളൂ. അപ്പോൾ ഈ ഫേക്ക് ബ്രേക്കൗട്ട് RSIയിൽ നമ്മൾ ട്രെയിൽ ചെയ്യേണ്ട എവിടെയാണ്, അല്ല താഴത്തോട്ട് വരുമോ അതോ മേളിലോട്ട് ബ്രേക്കൗട്ട് ആകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാണുന്ന ആളുകൾക്ക് നിങ്ങൾ പഠിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, പഠിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ കോളോ ടിപ്പോ ഒക്കെ എടുക്കുന്ന ആളാണെങ്കിൽ പോലും നിങ്ങൾ ഈ ചാർട്ട് മാത്രം ആക്ടിവേറ്റ് ചെയ്ത് തരാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ എൻ്റെ സ്ട്രാറ്റജി പഠിക്കണമെന്നില്ല, ബട്ട് ഈ ചാർട്ട് മാത്രം നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ലെവലുകൾ ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് സ്വന്തമായിട്ട് പഠിക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. മാക്സിമം ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നതിന് ചിലവുണ്ട്, മന്ത്ലി പ്രീമിയമൊക്കെ കൊടുക്കണം. അല്ലാതെ കൈ നനയാതെ മീൻ പിടിക്കാം, ഒരു രൂപ പോലും മുടക്കാതെ ഫ്രീ ആയിട്ടുള്ള ട്രേഡിംഗ് വ്യൂവും മൊബൈലൊക്കെ എടുത്ത് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവാം. പക്ഷെ അവർ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് ആ ഒരു ലെവലിലേക്കൊക്കെ എത്തിയത്. വിജയിച്ച എല്ലാ ട്രേഡേഴ്സും അവരുടെ ബാക്കിൽ അതിൻ്റേതായിട്ടുള്ള എഫർട്ടുകളുണ്ട്. ഒരു ട്രേഡർ സക്സസ് ആയി അദ്ദേഹത്തിൻ്റെ PNL കാണുമ്പോൾ നാളെ തൊട്ട് എനിക്കും ഇതേപോലെ PNL ഉണ്ടാക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബം കോഞ്ഞാട്ടായി പോകത്തേ ഉള്ളൂ, അല്ലാതെ ഒരാളും രക്ഷപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് കഷ്ടപ്പെട്ട് 1.5 വർഷം അതിന് മേലോട്ട് കൺസിസ്റ്റൻറ്റ് സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ 1 ഇയർ, ഒരു സ്ട്രാറ്റജി ഇല്ലാത്ത ഒരാളൊരു ആ സ്ട്രാറ്റജിയൊക്കെ കണ്ടുപിടിച്ച് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടൊരു ട്രേഡർ ആവണമെന്നുണ്ടെങ്കിൽ മിനിമം 1.5 വർഷം 2 വർഷം എടുക്കും പ്രോപ്പറായിട്ടൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ. അപ്പോൾ ദയവ് ചെയ്ത് ഇതൊരു ഈസി മണി മേക്കിംഗ് സിസ്റ്റമായിട്ട് കരുതുന്ന ആളുകൾ ചുമ്മാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടവും കടപ്പാടുമായിട്ട് ജീവിതം വഴിയാധാരം ആക്കാന്നുള്ളതല്ലാതെ യാതൊരുവിധ പ്രയോജനവുമില്ല. പറ്റും, ഡെയിലി കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. പക്ഷേ ഒരു കൺസിസ്റ്റൻറ്റ് സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് അല്ലെങ്കിൽ അത് പഠിച്ച് മുമ്പോട്ട് പോയാൽ ഈസി ആയിട്ട് സാധിക്കും. പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൂവ് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. ആർക്ക് വേണമെങ്കിലും എൻ്റെ കൂടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, അത്ര പറയാനായിട്ടുള്ളൂ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സ്റ്റിൽ 4 അവറിൽ അപ്പർ സൈഡാണ്, 1 അവറിൽ അപ്പർ സൈഡ് സ്റ്റേബിളായിട്ട് കുറേ ദിവസമായിട്ട് ഇങ്ങനെ സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അതേപോലെ 30 മിനിറ്റിലും അപ്പർ സൈഡ് തന്നെയാണ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ താഴത്തോട്ട് വീഴാനുള്ള ടെൻഡൻസി ഇത്തിരി കൂടുതലാണ്. അതിലൊന്നാമത്തെ കേസ് ഈ ഒരു ക്യാൻഡിൽ സ്റ്റിൽ എന്താ പറയണ്ടേ, ഈ ഒരു ക്യാൻഡിൽ സ്റ്റിൽ വീക്കായിട്ട് നിൽക്കുക. പിന്നെ രണ്ടാമത്തെ കേസ് ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ അറിയാൻ വേണ്ടിയിട്ട് നോക്കുന്നു. ഇതിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കിയാലും 1 2 3 4 ഗ്രീൻ ഓൾറെഡി വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സെക്ഷൻ ഒരു ഇത്തിരി പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈയും, ഒരു മിനിറ്റ്, ഈ ഒരു ലെവല് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ ഒരു ലെവലെന്ന് പറയുന്നത്, അതായത് 25,127 24,997 വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ ബോക്സിനെ ബേസ് ചെയ്തിട്ടാണ് മാർക്കറ്റിൻ്റെ അടുത്ത ഡയറക്ഷൻ മാർക്കറ്റിൽ ഉണ്ടാവാനായിട്ട് പോകുന്നത്. ഒരു ലോങ് ഡയറക്ഷൻ നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് ഈ ഒരു ചാർട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മാർക്കറ്റിൻ്റെ ഒരു ട്രെൻഡ് കണ്ടിന്യൂഷൻ എവിടം വരെയൊക്കെ പോകാം, എങ്ങനെയൊക്കെയാണ് അടുത്ത മേജറായിട്ടുള്ള ലെവൽസുകൾ ഏതാണ്, സ്ട്രൈക്കൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അത് മാർക്കറ്റ് പ്രൊഫൈൽ, പക്ക മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ ഒരു ബേസിക് നോളജ് വെച്ചിട്ടാണ്. അവിടെ ക്യാൻഡിലും കാര്യങ്ങളൊന്നുമില്ല. മാർക്കറ്റിൻ്റെ ഒരു സ്ട്രക്ചർ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നതെന്നുള്ളൂ. ഇങ്ങനെ ഈ മെയിൻ ലെവൽസുകളാണ് ഈ റെഡ് വൈറ്റ്, റെഡ് വൈറ്റുകളൊക്കെ മെയിൻ ലെവൽസുകളാണ്. അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വെറുതെ കണ്ട് വെറുതെ പാനിക് ആവണ്ട. നമ്മുടെ ഉദ്ദേശം മാർക്കറ്റിൻ്റെ അടുത്ത ഡയറക്ഷൻ എങ്ങോട്ടാണ് എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഒന്ന് മാർക്കറ്റിൻ്റെ ട്രെൻഡ് എങ്ങോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നൊക്കെ അനലൈസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം മെജോറിറ്റി നോക്കുമ്പോൾ ഒക്കെ അപ്പർ സൈഡിലാണ്, താഴത്തോട്ട് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ക്ലോസ്ലി വാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ നോട്ട് ചെയ്തിരിക്കുന്ന ഒരു ലെവല് 15 മിനിറ്റ്സിൻ്റെ not ചെയ്യാം. ഇൻട്രാഡേ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് ബെറ്റർ 15 മിനിറ്റ്സിൻ്റെ ലെവല് തന്നെയാണ്. ഇന്നത്തെ ഡേ ഹൈ, ഓക്കെ, ഇന്നത്തെ ഡേ ഹൈ ആണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ അത്യാവശ്യം കൺസോളിഡേഷൻ ആയിട്ടുള്ള ഒരു ലെവലാണ് ഈ ഒരു കൺസോളിഡേഷൻ ലെവലെന്ന് വെച്ചാൽ. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഏകദേശം ലോ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ ലെവലുകളെന്ന് പറയണത് 25,038, 24,981. അപ്പോൾ നാളെ മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പ് ആയി കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ക്യാൻഡിൽ 25,038-ന് മേളിലൊരു 40 to 60% ഒക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് മൂവ്മെൻറ്റ് മേളിലോട്ട് കിട്ടിയാൽ മാത്രമാണ് ഞാൻ ഹൈയിലേക്ക് ഫോക്കസ് ചെയ്യത്തുള്ളൂ. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ 25,049 ഭാഗത്തേക്ക് ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. എൻ്റെ അപ്പർ ലെവൽ എന്ന് പറഞ്ഞാൽ first priority, previous day high break ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നത് മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൊരു ലെവല് 25,049 ആണ്. അതിന് മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവല് 25,091. അതിന് മേളിലോട്ട് ഹൈ വോളിയം മൂവ്മെൻ്റ് ആയ 25,116-ലേക്കാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതായത് ഈ ചാർട്ട് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു കൺസോൾട്ടേഷൻ, താഴത്തൊരു കൺസോൾട്ടേഷൻ, ഇൻ ബിറ്റ്വീൻ സ്പേസിലൊരു കൺസോൾട്ടേഷൻ, മേളിലൊരു കൺസോൾട്ടേഷൻ. അപ്പോൾ ഇന്നത്തെ കൺസോൾട്ടേഷൻ ഇവിടെ ഉണ്ടാവില്ലോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? കാരണം പ്രീവിയസ് ആയിട്ടുള്ള ബുധനാഴ്ച 10-ാം തീയതി, സെപ്റ്റംബർ 10-ാം തീയതി ബുധനാഴ്ച കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ആ സോണിൽ വീണ്ടും മാർക്കറ്റ് വന്നപ്പോൾ അവിടെയും കൺസോൾട്ടേഷനായി. അവിടെ അത്ര കാര്യമുള്ളൂ. ഇപ്പം നാളെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആണെങ്കിൽ തിങ്കളാഴ്ച നല്ലൊരു മൂവ് മാർക്കറ്റിലുണ്ടാവും. എന്തായാലും ഒരു 100 പോയിന്റിൻ്റെ നോൺ സ്റ്റോപ്പ് റൈഡ് ഈ ആഴ്ചയോ നാളെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് വരാനായിട്ടുള്ള പോസിബിലിറ്റി മാർക്കറ്റിൽ കാണുന്നുണ്ട്. അതെന്തായാലും ഞാൻ ലൈവിൽ റെക്കോർഡ് ചെയ്തിടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. 100 പോയിന്റിൻ്റെ റൈഡ് അത് ഉടനെ കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഈ റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് ബ്രേക്ക് ഔട്ടായി 24,969 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവല് ഫസ്റ്റ് പ്രയോറിറ്റി ഈ ഒരു ഭാഗത്തേക്കാണ്. രണ്ടാമത് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 24,917 ആണ്. മൂന്നാമത് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 24,855 ഭാഗത്തേക്കാണ്. ഓക്കെ, അപ്പോൾ ഈ ഇൻ ബിറ്റ്വീൻ സ്പേസ് എന്തുകൊണ്ട് ഞാൻ മാർക്ക് ചെയ്യുന്നു എന്ന് വെച്ചാൽ, ഇൻ കേസ് ഇവിടെ നിന്നൊരു നല്ല ബ്രേക്ക് ഔട്ടിൽ മേളിലോട്ട് പോയാൽ ചിലപ്പോൾ രണ്ട് ലോട്ടായിരിക്കും എടുക്കുന്നത്. അത് 25,049-ന് മുകളിൽ പോയിട്ട് ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, എവിടെയാ അത് മാർക്ക് ചെയ്യുന്നില്ല. 25,066-ലൊരു ലെവലുണ്ട്. അപ്പോൾ ആ ലെവലിൽ ഹിറ്റ് ചെയ്താൽ ഒരു ലോട്ട് കൊടുക്കും, ബാക്കിയുള്ളത് പതുക്കെ പതുക്കെ മേളിലോട്ട് പോകണമെങ്കിൽ ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകാം. ഇൻ കേസ് താഴത്തോട്ടാണെങ്കിലും റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് ബ്രേക്ക് ചെയ്താൽ രണ്ട് ലോട്ട് എടുക്കും. ശേഷം ഒരെണ്ണം പ്രോഫിറ്റ് ബുക്ക് ചെയ്യും, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കും. അത് മാക്സിമം കിട്ടുമെന്നുണ്ടെങ്കിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇനിയുള്ള ഒരു 3 ദിവസം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഒരെണ്ണം പ്രോഫിറ്റ് എടുത്ത് ഒരെണ്ണം ഹോൾഡ് ചെയ്ത് ഒരു 100 പോയിൻറ്റ് റൈഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ നാളെയും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും തിങ്കളാഴ്ചയും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പ്ലാൻ എ ആണ് കേട്ടോ. ഇനി മാർക്കറ്റ് വേറൊരു രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് എഗെയിൻസ്റ്റായിട്ട് മാർക്കറ്റ് പോയാൽ പ്ലാൻ ബി വർക്കൗട്ടായിട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ് പറഞ്ഞത്. അപ്പോൾ നാളെ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ എഗെയിൻ കൺസോൾട്ടേഷൻ, അതിനുശേഷം നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടുമെന്ന് നോക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഡയറക്റ്റ്ലി മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ പോകണമെങ്കിൽ ചിലപ്പോൾ 25,050-ലായിരിക്കാം. 25,000 25, സോറി, 25,049-ലാണെങ്കിൽ താഴത്തോട്ട് വന്ന ഗ്യാപ്പ് ഫില്ലിങ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ 25,091-ഓ 25,116-ഓ. May be market gap down ആണെങ്കിൽ 25,095, അവിടെ നിന്ന് റിവേഴ്സ് വന്നു കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ്, നേരെ താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു 24,917 24,854 ഭാഗത്തേക്കോ ഫാളാവുമോ എന്ന് നോക്കും. ഇതൊക്കെയാണ് എൻ്റെ നാളത്തേക്കുള്ള പ്ലാനുകൾ. സാധാരണ പറയുന്നതിനേക്കാളും ഇത്തിരി വ്യത്യസ്തമായിട്ടാണ് ഞാൻ നാളത്തേക്കുള്ള വ്യൂ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു ക്ലിയർ കട്ടായിട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ ഏത് രീതിയിൽ എവിടെയൊക്കെ വന്നാൽ എങ്ങനെ മാർക്കറ്റിനെ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളത് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡിൽ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്നൊക്കെ തീരുമാനിച്ചതിന് ശേഷം അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടേ പറയുള്ളൂ. അപ്പോൾ അത് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ചാർട്ട് നിങ്ങൾക്ക് പഠിക്കാം, അല്ലെങ്കിൽ ലൈവ് മാർക്കറ്റിലേക്ക് ഇരുന്നുകൊണ്ട് പഠിക്കാം. വേണ്ട, ഇതൊന്നും വേണ്ട, ചാർട്ട് മാത്രം നിങ്ങൾക്ക് ഇതേപോലെ സെറ്റ് ചെയ്ത് തന്നാൽ മതി, നിങ്ങൾ നോക്കി ചെയ്തോളാം, തന്നെ പഠിച്ചോളാം എന്നുണ്ടെങ്കിൽ ചാർട്ടും സെറ്റ് ചെയ്ത് കൊടുക്കും. ഈ നാലും ഒരു ട്രേഡർ ആവാൻ ആലോചിക്കുന്ന ഒരാളെ സംബന്ധിച്ച് എല്ലാ ഓപ്ഷനും ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും വിളിക്കുന്ന ആളുകൾ പറയണത് ആലോചിക്കട്ടെ എന്ന് പറയണത്. കാരണം പഠിക്കാനും റെഡിയാണ്, ലൈവിലിരിക്കാൻ റെഡിയാണ്, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ കൊടുക്കാൻ റെഡിയാണ്, ചാർട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ റെഡിയാണ്, ഇതൊക്കെ റെഡിയാണ്. പക്ഷെ ആളുകൾക്കൊന്നും അതിന് നേരമില്ല, സമയമില്ല. നെവർ മൈൻഡ്, ഓരോരുത്തർക്കും ഓരോ സമയമുണ്ടല്ലോ എന്ന് പറയണ പോലെയാണ്. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് പ്ലാൻ. ഇനി ഞാൻ നാളെ സെലക്ട് ചെയ്യാൻ പോകുന്ന സ്ട്രൈക്ക് 24 സിയിലാണെങ്കിൽ 24,800, 24,900, 25,000. പിയിലാണെങ്കിൽ 25,100, 25,200, 25,300. ഇതൊക്കെയാണ് ഞാൻ പിയിൽ സെലക്ട് ചെയ്യാൻ പോകുന്ന സ്ട്രൈക്ക്. ഇന്ന് ലൈവ് റെക്കോർഡ് ചെയ്തില്ല. ഇന്ന് ഞാൻ ട്രേഡ് എടുത്ത എങ്ങനെയാണെന്ന് വെച്ചാൽ സിയും പിയും എടുത്തു വെച്ചു, സി എടുത്തു വെച്ചു, അല്ല പി എടുത്തു വെച്ചു. അപ്പോൾ പി എടുത്തു വെച്ചിട്ട് പി ഡൗൺ ഇട്ടായപ്പോഴത്തേക്കും സി ഹെഡ്ജ് ചെയ്തു. അതായത് 2 ലോട്ട് സി, 2 ലോട്ട് പി. എന്നിട്ട് കൺസോൾട്ടേഷൻ ആണെങ്കിൽ നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും കേട്ടോ. കാരണം ക്യാൻഡിൽസ്, ഓരോ ക്യാൻഡിൽസും ഓരോ രീതിയിൽ ക്യാരക്ടർ പറയും. ഞാൻ ഇന്നതാണ് ഇനി ചെയ്യാൻ പോണേ, ഞാൻ ഇന്ന ഭാഗത്തേക്കാണ് പോകാൻ പോകുന്നതെന്ന് ഒരു ക്യാരക്ടർ പറയും. അപ്പോൾ ഞാൻ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഹെഡ്ജ് ചെയ്തിട്ടു. അതായത് സിയും പിയും ഒരേ ഡെൽറ്റ വാല്യൂ ഉള്ളത് ഹെഡ്ജ് ചെയ്തു, പി ഹോൾഡ് ചെയ്തു. എന്നിട്ട് സിയുടെ മൂവ്മെൻറ്റ് കിട്ടുമ്പോൾ ആ പോണ പോക്കിന് 2 ലോട്ട് ആഡ് ചെയ്ത് കൊടുക്കും, സി പ്രോഫിറ്റ് ബുക്ക് ചെയ്യും. തിരിച്ച് താഴത്തോട്ട് വരുമ്പോഴത്തേക്കും P C P cost to cost ആകുമ്പോൾ പ്രോഫിറ്റ് ആവും. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. പക്ഷെ ഇതിനൊക്കെ നമുക്ക് എന്താ വേണ്ടത്? നോളജ് വേണം, ക്യാൻഡിലിൻ്റെ ക്യാരക്ടർ പഠിക്കണം, മാർക്കറ്റ് പ്രൈസ് ആക്ഷൻ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ടോ എന്ന് പഠിക്കണം, അത്യാവശ്യം നമ്മുടെ ഫണ്ടും കയ്യിൽ വേണം. അതായത് ഒരു ലോട്ടാണ് ഞാൻ മിക്കവാറും നിങ്ങളുടെ ലൈവ് വീഡിയോ കണ്ടറിയാൻ പറ്റും, ഞാൻ ഒരു ലോട്ട് 2 ലോട്ടൊക്കെയാണ് മെജോറിറ്റി എടുക്കുന്നത്. 10 ലോട്ട് എടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ 20 ലോട്ട് എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കാനോ അറിയാൻ പാടില്ലാണ്ടല്ല. നമ്മളെപ്പോഴും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊരു ഭയഭക്തി ബഹുമാനത്തോടു കൂടി മാർക്കറ്റിൻ്റെ ക്യാരക്ടർ അറിഞ്ഞ് പെരുമാറണം. ഒരു ലോട്ട് ഹോൾഡ് ചെയ്താൽ 7,500 രൂപയാണ്. പക്ഷേ ചിലപ്പോൾ 10ഓ 20ഓ 30ഓ ലോട്ട് എടുക്കാനുള്ള ഫണ്ട് കയ്യിൽ കാണും. അപ്പോൾ ആലോചിക്കും, അയ്യോ ഒരു ലോട്ട് എടുത്തിട്ട് എനിക്ക് 7,500 അല്ലേ കിട്ടുകയുള്ളൂ, എൻ്റെ കയ്യിൽ മിച്ചം ഉണ്ടായിരുന്ന ബാക്കി 20 ലോട്ട് എടുക്കാനുള്ള ഫണ്ടും വെച്ച് 20 ലോട്ട് ഞാൻ എടുത്തിരുന്നെങ്കിൽ എനിക്ക് 7 7 7 14 15 1.5 ലക്ഷം രൂപ കിട്ടുമായിരുന്നു. കളഞ്ഞില്ലേ? നല്ലൊരു ഓപ്പർച്യൂണിറ്റി. ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ലക്ഷപ്രഭു ആയേനെ, ഒരു വർഷത്തെ പണിക്കാശ് എനിക്ക് ഒരുമിച്ച് കിട്ടിയേനെ.
അപ്പം നാളെ എന്ത് ചെയ്യും? അതേപോലെ ട്രേഡ് എടുത്തിട്ട് ഉള്ള ഫണ്ട് മുഴുവൻ അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യും. അപ്പം നാളെ ചിലപ്പോൾ മാർക്കറ്റ് കൺസോൾട്ടേഷനും ഓപ്പോസിറ്റ് ആയിരിക്കും പോണേ. അപ്പോൾ ലക്ഷപ്രഭു എന്നുള്ളത് പാപ്പരാസിയായി പോകും. അപ്പോൾ അതുകൊണ്ട് ട്രേഡിങ്ങിന് ഒരു സൈക്കോളജി ഉണ്ട്, ട്രേഡിങ്ങിനൊരു ക്യാരക്ടർ ഉണ്ട്, ട്രേഡിങ്ങിനൊരു മെത്തേഡ് ഉണ്ട്, ഒരു റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് ഉണ്ട്. കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് ചെറുതാണെങ്കിൽ ചെറുതെടുത്തിട്ട് അത് കൂട്ടി കോമ്പൗണ്ട് ചെയ്ത് കോമ്പൗണ്ട് ചെയ്ത് സ്കെയിലപ്പ് ചെയ്ത് സ്കെയിലപ്പ് ചെയ്ത് നമ്മളൊരു ലെവലിലേക്ക് എത്താനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ കുറേ കാശുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. 10 ലക്ഷം രൂപ ഉണ്ടെങ്കിലും ഒരു ട്രേഡർ ആവണമെന്നൊന്നുമില്ല. ആദ്യം വേണ്ടത് നോളജും എങ്ങനെ നമ്മൾ ക്യാരക്ടർ നമ്മൾ ചെയ്യണം, എങ്ങനെ ഒരു ട്രേഡിങ് സിസ്റ്റം ഫോക്കസ് ചെയ്യുന്നു, മേക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു ട്രേഡറുടെ വിജയവും പരാജയവും എന്ന് പറയുന്നത്. വിശ്വാസമാകാത്ത ആളുകൾക്ക് ഞാൻ പറഞ്ഞതൊക്കെ വെറുതെ നുണയാണ്, പറയാനായിട്ട് കൊള്ളാം, ഇതൊന്നും മാർക്കറ്റിൽ ലൈവ് ടൈമിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല എന്നാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഒരു മാസം ലൈവിലിരിക്കാം, പ്രൂവ് ചെയ്ത് കാണിക്കാനായിട്ട് ഞാൻ തയ്യാറുമാണ്. എനിവേ അതൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി എഫർട്ട് എടുത്തു കഴിഞ്ഞാൽ അതിനുവേണ്ടി സാധിക്കട്ടെ. എന്തുകൊണ്ട് പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം, എന്തുകൊണ്ട് സാധിക്കുന്നില്ല? തുടക്കത്തിലെ ട്രേഡിങ്ങിലേക്ക് വരുന്ന ആളുകൾ 10 ലോട്ടും 15 ലോട്ടും അടക്കം അങ്ങ് എടുക്കും. കാരണം അവർക്ക് ട്രേഡിങ്ങിന് നോളജ് ഇല്ല, ട്രേഡ് ചെയ്യേണ്ട ലെവൽസ് അറിയില്ല. അപ്പോൾ അവർക്ക് പേടി ഉണ്ടാവില്ല. തുടക്കക്കാർക്ക് പേടി എന്ന് പറഞ്ഞ സാധനമില്ല. അവർ 10 ലോട്ട് 20 ലോട്ട് എടുക്കും. ഡെയിലി 5000, 15,000, 25,000, 35,000 കാണും. ഒരു മാസമൊക്കെ ചിലപ്പോൾ ഒരു 5 ലക്ഷമൊക്കെ ഉണ്ടാക്കിയെന്നിരിക്കും. രണ്ടാമത്തെ മാസം തൊട്ട് ഇല്ലാത്ത കാശുണ്ടാക്കി ചെയ്യും, അടപടലെ പൂട്ടി ലോസിലേക്ക് പോകും. അപ്പോൾ ഏതാണ്ടൊക്കെ കാര്യങ്ങൾ പഠിക്കും. അപ്പോൾ പിന്നെ പിറ്റത്തെ മാസം ഒരു 25,000 രൂപ കൊണ്ട് വരും. എങ്ങനെയാണ് 5 ലക്ഷം 10 ലക്ഷം ഇട്ട് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് കണ്ട് കളഞ്ഞ പ്രോഫിറ്റ് കണ്ടും കൊണ്ടും കൊടുത്തും പോയ ആൾ 25,000 രൂപ കൊണ്ട് മാർക്കറ്റിലേക്ക് വരുമ്പോൾ പിന്നെ ഒരു 5,000-ത്തിനോ 25,000-ത്തിനോ പകരം 500 1000 കണ്ടു കഴിഞ്ഞാൽ കണ്ണി പിടിക്കുകയില്ല, അവർ ബുക്ക് ചെയ്യില്ല. അവർ പിന്നെ അത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പതുക്കെ മെൽറ്റിങ്ങിലേക്ക് മെൽറ്റിങ്ങിലേക്ക് പോകും. അതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സ് ഡൗൺ ആയിട്ട് നമ്മൾ ഡിപ്രഷനിലേക്ക് പോകും. ഇങ്ങനെയാണ് ഓരോ ട്രേഡറും പരാജയത്തിലേക്ക് പോകുന്നത്. ഒരു ബിസിനസ്സുകാരൻ ഒരു ബ്രാഞ്ച് ഇട്ട് കഴിഞ്ഞാൽ ബിസിനസ് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഒരു വർഷം 2 വർഷം 3 വർഷമൊക്കെ കഴിയുമ്പോഴായിരിക്കും രണ്ടാമത്തെ ബ്രാഞ്ച് ഇടണേ. പിന്നെ ക്ലിക്കായി ക്ലിക്കായി 5ഉം 6ഉം ബ്രാഞ്ചൊക്കെ ഇട്ട് പോകും. ഇങ്ങനെ അതുപോലെ തന്നെയാണ് ട്രേഡിങ്. അത് 250, ഞാൻ 250 രൂപ ഡെയിലി കിട്ടിയാൽ മതി എന്നും പറഞ്ഞിട്ട് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തതാണ് പഠിച്ചിട്ട്. ആ 250 500 ആക്കാം, 500 1000 ആക്കാം, 1000 2000 ആക്കാം, 2000 3000 ആക്കാം, 5000 ആക്കാം, 10,000 ആക്കാം. അത് ഒരു 3-4 വർഷത്തെ പ്രയത്നത്തിലൂടെയാണ് അങ്ങനെ ഒരു സ്കെയിലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടത്. പ്രൊമോഷൻ കിട്ടുന്ന പോലെ, ഒരാളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന പോലെ എന്ന് പറഞ്ഞ പോലെയാണ്, ഒരു കൊച്ചിനെ വളർത്തിക്കൊണ്ട് വരുന്ന പോലെയാണ് വരണ്ടേ. ഇതങ്ങനെയൊന്നും അല്ലല്ലോ ട്രേഡർ ആ ട്രേഡിങ്ങിനെ കാണുന്നത്. അതാണ് നിങ്ങളുടെ പരാജയത്തിൻ്റെ മെയിൻ കാര്യം. മാറി ചിന്തിച്ചു മാറ്റങ്ങൾ ഉണ്ടാക്കൂ. എല്ലാവർക്കും മാറ്റങ്ങൾ ഉണ്ടാവട്ടെ, ഉണ്ടാവാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.